കണ്ടാ, ഇത്ര ഈ സാധനം വെച്ചിട്ട് നമുക്കിനി വീട്ടിലേക്ക് പോവാ. അപ്പോൾ അങ്ങനെ ഞാൻ മൂന്ന് മീനും മുറിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മളിത് ഫ്രൈ ആക്കുന്നതാണ്. Hello, hi. അപ്പോൾ നമ്മളിന്ന് എന്താക്കാന്ന് വെച്ചാൽ ഉച്ചക്ക് ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് താള് പുളിശ്ശേരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ താള് എന്ന് പറയുന്ന സാധനം ഇതാണ്. ഇതിനെ ചേമ്പ് എന്ന് പറയും. ഇതിൻ്റെ അടിയിലത്തെ സാധനത്തിനാണ് ചേമ്പ് എന്ന് പറയൽ. അപ്പോൾ ഇത് ഈ ഇല താള് എന്നാണ് ഇതിനെ പറയൽ. അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല കേട്ടോ, അവിടെ ഫുള്ളും ഇത് ഉറുമ്പാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ട് പോകാത്തത്. ഇതെല്ലാം താളാണ്. നമ്മൾ താള് പുളിശ്ശേരി, ഇന്നത്തെ പുളിശ്ശേരി ഞാനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ചെടി ആദ്യം മുറിച്ചാലോ? ബാ. താള് പുളിശ്ശേരി ഉണ്ടാക്കാൻ ഏറ്റവും ആദ്യം ചെടി മുറിക്കണം. ചെടി മുറിച്ചിട്ട് പിന്നെ അത് അതിനെയും പീസ് പീസാക്കി കഷ്ണാക്കി മുറിച്ചിട്ട്, ഇതാ കണ്ട, ഒരു വെടിക്ക് രണ്ട് പക്ഷി. എന്നാ അമ്മേ പിടിച്ചോ. This is for my mother. ദാ ഒരെണ്ണം കിട്ടി. ഇനി അടുത്ത നമുക്ക് ഇത് മുറിച്ചെടുക്കാം. എന്നാ അമ്മേ. എത്ര എണ്ണം വേണം നമുക്ക്? ഏകദേശം ഒരു 10 എണ്ണം മതിയാവും. ഓക്കെ, നമുക്ക് ഈടെയും കൂടി. ഇതാക്കണ്ട, നല്ല സാധനമല്ലേ, നല്ല ഹെൽത്തി സാധനമാണ്. ഇതിൻ്റെ ചേമ്പിനെ നമ്മൾ കഴിക്കാറുണ്ട്, അതേമാതിരി ഇതും കഴിക്കുന്നത്. നമുക്കിത് മുറിക്കാം ആദ്യം. This is the last one. അപ്പോൾ അതാ ടോട്ടൽ ഇത്ര എണ്ണം കിട്ടി. കണ്ടാ, ഇത്ര ഈ സാധനം വെച്ചിട്ട് നമുക്കിനി വീട്ടിലേക്ക് പോവാ. ഇങ്ങനെ നടക്കാൻ ചിരിയായിരുന്നു. നമുക്കപ്പം ഇതിൻ്റെ തൊലി ആദ്യം കളയണം. തൊലി കളഞ്ഞിട്ട് വേണം ഇതിനെ മുറിക്കാൻ. തൊലി കളയാതെ മുറിച്ചാൽ എന്താവും അമ്മേ? ചൊറിയും ചൊറിയും, I think ചൊറിയും ചൊറിയും. അപ്പം ഇനി നമ്മ ഇടെല്ലാം കളഞ്ഞു, തൊലിയെല്ലാം കളഞ്ഞു, ആ വൃത്തിയാക്കി. പിന്നെ നമുക്കെന്താക്കാം? Tick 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 tick. നല്ല പാങ്ങിട്ടി സാറ്റിസ്ഫാക്ഷൻ. അപ്പോൾ നമ്മൾ മുറിച്ച് കഴിഞ്ഞു. നമ്മൾ കഴുകിയതിന് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചട്ടിയിലാണ് കേട്ടോ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. ചട്ടിയിലാക്കുന്ന പുളിശ്ശേരിക്കും സാമ്പാറിനെല്ലാം പ്രത്യേകതരം ഒരു അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ കൈ ചെറുതായതുകൊണ്ടാണോ അറിയില്ല, ഇത് പിടിക്കുന്നില്ല കയ്യിൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ രണ്ട് കൈ ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ ഇത് റെഡിയാക്കി. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തണ്ണി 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 ഒഴിച്ച് കൊടുക്കാം. ദാ.
നമ്മളപ്പോൾ വേകാൻ വേണ്ടിയിട്ട് ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഒരു സ്പൂൺ മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇടുന്നത് അര സ്പൂൺ മതി. മഞ്ഞപ്പൊടി ഇടുന്നത് നമ്മളെല്ലാം കൊണ്ടും നമുക്ക് നല്ലതാണ്, ശരീരത്തിന് നല്ലത്. ഉപ്പ് എത്ര സ്പൂൺ വേണം? ആ, ഒരു സ്പൂൺ ഇനഫ്. അപ്പോൾ ഉപ്പ് പാക്കറ്റ് പൊട്ടിച്ചിട്ടിട്ടാ. അപ്പോൾ നമ്മൾ ഉപ്പ് തീരുന്നവരെ കാത്തിരുന്ന് ഇനി അവസാനം ഉപ്പ് തീർന്നിരിക്കുകയാണ്. അപ്പം ഇനി നമുക്ക് അടുത്ത പാക്കറ്റ് പൊട്ടിച്ചിടാം. ഇത്ര മതിയാവും അല്ലേ? ഏ, അപ്പം നമ്മൾ ആക്കി. ഇനി നമുക്ക് എന്താക്കാം? വേവിക്കാൻ വെക്കാ. എടുത്തു. ആ സാധനം കിട്ടി. പൂട്ടി വെക്കണം അമ്മേ, അല്ല, അടച്ചു വെക്കണം. മിക്സാവ്. ഓക്കെ. അപ്പം ഇനി നമുക്ക് അടുത്തത് അടച്ചു വെക്കാം. അടച്ച് വെക്കാം, നന്നായി അടച്ചു വെക്കാം. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളതിൻ്റെ സൈഡത്തെ തൊലി കളഞ്ഞതിൻ്റെ ഒരു കൂട്ടമാണിത്. അപ്പം നമുക്കിനി ഇത് ബേസിൽ വെക്കാം. ഇത് നമുക്ക് എടുത്തു വെക്കാം. ഇത് ഇനി അടുത്ത നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ അടുത്തത് ഫിഷ് ഫ്രൈ ആണ്. ഏത് ഫിഷ് എന്ന് വെച്ചാൽ ആവോലി ഫിഷ് ഫ്രൈ. നല്ല ടേസ്റ്റ് ആയിരിക്കും, ടേസ്റ്റ് ആയിരിക്കും. പുളിശ്ശേരി, ഫിഷ് ഫ്രൈ എല്ലാം കൂടി മിക്സ് ആവും. അപ്പം ഞാനാണ് അടുത്തത് ഫിഷ് മുറിക്കാൻ പോകുന്നത്. നമുക്കപ്പം മുറിച്ചാലോ? ബാ. അപ്പോൾ നമ്മൾ പണിയിലിടക്ക് പണി മാത്രം നോക്കിയാൽ പോരല്ലോ, നമ്മൾ നമ്മളെ ഹെൽത്ത് നോക്കണ്ടേ? അതുകൊണ്ട് ഫ്രൂട്ട്സ് കഴിക്കുക, ജ്യൂസ് കുടിക്കുക. ഇത് പൈനാപ്പിൾ ജ്യൂസും ഇത് നാരങ്ങ, അല്ല, പൈനാപ്പിളും നാരങ്ങ. എല്ലാം വെല്ലം മാറിപ്പോയി ഫുഡ് കണ്ടിട്ടാകുമ്പോ. അച്ഛാ!
യെസ്.
എന്താ ഇത് കുഞ്ഞു കുഞ്ഞു കാണിക്കേ? അതിരിക്കേ. അയ്യോ, അച്ഛൻ ഇൻസ്റ്റാഗ്രാമിൽ അച്ഛൻ ഇങ്ങനെ നിൽക്കുന്ന വീഡിയോ ഇല്ല. അപ്പൊ പിന്നെ അതെന്താ ഇത്? ആ, നീ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ടിപ്പോ ഇങ്ങനെ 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 ആക്കുന്നു. അപ്പൊ നമ്മളെ അടുത്ത പരിപാടി എന്താണ്? നമ്മൾ ഫിഷ് മുറിക്കുക, മീൻ മുറിക്കുക. നമുക്ക് മൂന്ന് മീനുണ്ട്. മൂന്ന് മീന്, അതായത് മൂന്ന് മീൻ എന്നല്ല പറഞ്ഞ വലിയ മീനല്ലേ? അപ്പോൾ അതിനെ പകുതി പകുതി ആക്കുന്ന സമയത്ത് അത് അത്രക്കുണ്ട്. അപ്പോൾ മീൻ ഞാൻ കാണിച്ചു തരാം.
മീന് ഇതാ. അയ്യോ, കിട്ടുന്നില്ലല്ലോ. ദാ, ഇതാണ് മീൻ. ഈ മീനിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മീനിന് ബാക്കിയുള്ള മീനിനെ കണക്കേ അല്ല. ഈ മീന് ബാക്കിയുള്ള മീനെ കണക്കേ അല്ല. അതായത് കാരണം ഇതിന് നമുക്ക് വേസ്റ്റ് കളയാനായിട്ട് പ്രത്യേകിച്ചൊരു സാധനം ഒന്നും പറ്റില്ല. കണ്ട കണ്ട, എൻ്റെ അത്രക്കല്ലേ ഇതിൻ്റെ ബോഡി ഉള്ളത്, എൻ്റെ മുഖത്തിൻ്റെ അത്ര അല്ലേ? അതെ. അപ്പോൾ നമുക്ക് ഈ മീനിൻ്റെ ആദ്യം ഈ മീനിൻ്റെ എന്തെന്ന് ഇതിൻ്റെ പുറത്തത്തെ എന്തിനാ ചികിള എന്തെന്ന്?
ചെതമ്പൽ.
ആ, ചെതമ്പൽ കളയാം. അപ്പോൾ ഈ മീൻ പൊരിച്ചിട്ട് എന്ത് ടേസ്റ്റാണെന്നറിയോ? നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞ അമ്മേനോട് നമുക്ക് ഇതേമാതിരി ഈ ഇത്രക്കുള്ള മീൻ തന്നെ നമുക്ക് പൊരിച്ചാലോ എന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞ് ഇത്രക്കുള്ള മീൻ പൊരിക്കുന്ന സമയത്ത് ഒരുപാട് സമയം മസാല പറ്റാൻ വേണ്ടിയിട്ട് വെക്കണം, പിന്നെ അത് വെന്ത് അതിന് കുറച്ച് ഡെക്കറേഷൻ എല്ലാം ആക്കിയാലേ നല്ല ടേസ്റ്റ് എല്ലാം ഉണ്ടാവും എന്നെല്ലാം പറഞ്ഞു. എന്തിനു വെറുതെ ബുദ്ധിമുട്ടിക്കുന്നു, നമുക്ക് ഉള്ള സാധനം കൊണ്ട് എന്തെന്ന് നമ്മ എന്താ പറയല്ലേ, ഉള്ളതിനെ കൊണ്ട് പൊന്നോണെന്നാ അങ്ങനെ.
ഉള്ളതും കൊണ്ട് ഓണം പോലെ.
ആ, ഉള്ളത് കൊണ്ട് ഓണം പോലെ, അങ്ങനെയാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടു. അപ്പോൾ കണ്ട, ഇതിൻ്റെ പേരെന്തേമേ സാധനം?
പിന്നെ ചെതമ്പൽ.
ചെതമ്പല്. കണ്ട, ചെതമ്പല്, ചെതമ്പല് ഇങ്ങനെ കിറു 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 എന്ന് പറഞ്ഞിട്ട് പോകുന്നു. ഇതിൻ്റെ ഒച്ചയൊക്കെ നല്ല രസമാണ് കേട്ടാ. എനിക്ക് അങ്ങനത്തെ ഒച്ച നല്ല ഇഷ്ടമാണ്. അമ്മ മറ്റേ മത്തിയാ ഏതോ ഒരു മീനിന് ഭയങ്കര ചികളെന്ന്, ചെമ്പല്ലിയാ, ഒരു റെഡ് കളർ കണക്കത്തെ മീൻ.
ചെമ്പല്ലി.
ആ, ചെമ്പല്ലി. അതിന് ഭയങ്കര ചുകിള എന്ത് ചെതമ്പല്. അത് കളയുന്നത് ഭയങ്കര നല്ല രസമാണ് ആ ഒച്ച. നോക്കുതാ, കറുത്ത കറുത്ത കളർ കളർ സാധനങ്ങൾ വരുന്നുണ്ടാ, കറുത്ത കറുത്ത. അപ്പം നിങ്ങളെങ്ങാനും പുളിശ്ശേരി ആക്കുന്ന സമയത്ത് ഈ മീൻ മേടിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. അമ്മ മീൻ പൊരിക്കുന്ന സമയത്ത്, സാധാരണ മീൻ പൊരിക്കുമ്പോൾ മീനെല്ലാം പൊരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മീത്തിലേക്കായിരുന്നു മറ്റേ ഇത് കരിയാമ്പിൽ ഇടുന്നുണ്ടായത്. ഇപ്പം എന്താക്കിന്ന് പറഞ്ഞാൽ അമ്മ മാറ്റി. ഏറ്റവും ഫസ്റ്റ് കരിയാമ്പിൽ ഏറ്റവും അടിയിൽ എത്ര കരിയാമ്പില അതിങ്ങനെ വെച്ച് വെച്ച് അതിൻ്റെ മീത്ത മീനിട്ട് പൊരിക്കുന്നു. നല്ല ടേസ്റ്റാണ്, നല്ല മണവും. അപ്പം നമ്മളെ ഇത് വെന്തിട്ടുണ്ട്. നമുക്കപ്പം ഇനി അത് ഓഫാക്കിയാലോ? ഓഫാക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചിറക് മുറിച്ചാലോ? ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ഡിസ്കോ ഡാൻസ് കളിക്കുന്നുണ്ടായത്. നമ്മളെ ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ വീട്ടിൽ നമുക്ക് അടുക്കളയിൽ എന്തൊക്കെ ജോലി ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ ചെയ്യാൻ. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയെ ഇങ്ങനെയൊക്കെയാണ് സഹായിക്കാറ്. അപ്പോൾ നിങ്ങൾ കുട്ടികളാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ അച്ഛനും അമ്മേനെ സഹായിക്കുക, പറ്റുന്ന പോലെ സഹായിക്കുക. ഇതിന് പിന്നെ വേസ്റ്റ് പ്രത്യേകിച്ച് കളയാൻ പറ്റ വേറെ തന്നെ വേസ്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വലിയ ആ, ഇത് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഇനി എല്ലാവരും കത്തിയും കത്രിക എടുത്ത് കളിക്കാൻ നോക്കണ്ട.
കുട്ടികൾ കത്തിയെന്ന് പറഞ്ഞ് കളിക്കുന്നു.
എനക്ക് എൻ്റെ അമ്മ പഠിപ്പിച്ച് ഞാനിങ്ങനെ ചെയ്ത് എനക്ക് ശീലമായി. ഞാൻ കുറച്ച് വലിയ കുട്ടിയായി.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുറിക്കുന്നത്. എൻ്റെ അമ്മ പഠിപ്പിച്ചു തന്നിന്. പിന്നെ ഞാൻ മുറിക്കുമ്പോൾ തന്നെ എൻ്റെ അമ്മ അപ്പുറം ഇരിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങളാരും ഇങ്ങനെയുള്ള പണികൾ ചെയ്യണ്ട എന്നല്ല, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, ഒന്നും സംഭവിക്കില്ല നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. ഇനി ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കയ്യോ കാലോ എന്തും മുറിച്ചിട്ട് എൻ്റെ പേര് പറഞ്ഞേക്കല്ല, ഞാൻ ഉത്തരവാദിയല്ല. അയ്യോ മുറിയുന്നില്ലല്ലോ ഇതിൻ്റെ ഇത്. മുറി. യെസ്, മുറിഞ്ഞു മുറിഞ്ഞു. അപ്പം ഇനി നമുക്ക് എന്താക്കാം, ഇതിൻ്റെ തല മുറിക്കാം. ഇതിനെങ്ങനെയാ അങ്ങനെ പിടിക്കുന്നത്? ആ ഇങ്ങനെ ഇങ്ങനെ നമ്മ ഇതാ നോക്കിക്കോ. സാധാരണ മീനിൻ്റെ ഉള്ളിൽ ഫുള്ള് വേസ്റ്റ് ആയിരിക്കും. ഇത് നോക്കിക്കോ, നമുക്ക് ഈ മീനിൻ്റെ ഇത്ര മാത്രമേ മുറിക്കണ്ടൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കിനി കത്രികയുടെ ഉപയോഗം മാറ്റി വെക്കാം. എന്നിട്ടിതാ ഈ സാധനം പൊട്ടുന്നില്ല. അയ്യോ ഇത് പൊട്ടണം അല്ലേ, ഇതും പൊട്ടണം. അയ്യോ ആ ഇതാ ഇതും പൊട്ടിച്ചു. ഇനി ഈ സൈഡിലുള്ള ഇത് രണ്ടും വേറെ വേറെ കിട്ടുന്നില്ല അമ്മേ. എൻ്റെ അമ്മ പൊട്ടിക്കുന്ന സമയത്തില്ലേ എല്ലാം ഒന്നിച്ച് കിട്ടുന്നു, അനക്ക് മാത്രം കിട്ടുന്നില്ല. എൻ്റെ ദൈവങ്ങളെ. ആ കിട്ടി കിട്ടി കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇതാ ഇതിൻ്റെ ഈ രണ്ട് ശ്വാസകോശങ്ങൾ അല്ലേ, ശ്വാസകോശങ്ങൾ നമ്മൾ ഇങ്ങനെ അങ്ങ് എടുത്ത് കളയും. നോക്കുതാ ഇത്രേ സാധനം ഇടും. ഇനി ഇതിൻ്റെ വയറ്റിലേക്ക് ഉള്ളിലേക്ക് കയറി അത് എടുക്കൽ അതും ഇതൊന്നുമില്ല, അതാ എല്ലാം ഒന്നിച്ച് കിട്ടി. അപ്പം ഇനി നമുക്ക് ഇത് നല്ല പാണ്ടിട്ട് തുടങ്ങാം, നല്ല സ്ലൈമി. അപ്പോൾ അതാ ഓക്കെ, നമ്മുടെ ആദ്യത്തെ മീനിൻ്റെ കറിയും റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ ആദ്യത്തെ മീൻ മുറിച്ച് കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയുണ്ട്? നല്ല വാങ്ങിയില്ലേ? ഇനി അപ്പം നമുക്ക് രണ്ടാമത്തെ മീനും കൂടി മുറിക്കാം. രണ്ടാമത്തെ മീൻ ഇതേ പർപ്പസ് തന്നെ, നമ്മൾ ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആദ്യം നമ്മൾ എടുക്കുക ഇതിൻ്റെ ഇതിൻ്റെ പേരെന്താ? ചെതമ്പലി കളയുക. അപ്പം ഈ ചെകിളെന്തിയ സാധനം?
അങ്ങനെ ചെകിളാനെ ഇപ്പൊ നീ എടുത്തു കളഞ്ഞു.
ആ ആ മറ്റേ അത് ആ
അത് ശ്വാസം വലിക്കുന്നത്. കാത്തിരിക്കുന്ന രണ്ടാൾക്കാർ.
കൊടുക്കട്ടാ.
ഇതിന്റെ കുട്ടികളുണ്ട്, നമുക്ക് കാണിച്ചു തരാം അല്ലേ?
അത് അങ്ങോട്ട് പോവാൻ കുറച്ച് കഷ്ടപ്പാടാണ്.
മൂന്ന് കുട്ടികളുണ്ട്, ഒരു ദിവസം കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓക്കെ, ഇത് കൊടുക്കട്ടാ. അപ്പോൾ അങ്ങനെ ഞാൻ 3 മീനും മുറിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മളിത് ഫ്രൈ ആക്കുന്നതാണ്. അപ്പോൾ നമ്മളിത് പീസാക്കണം. പീസ് ഒരേ അളവിൽ പീസാക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കത്തി കൊണ്ട് വരയിടണം. അപ്പോൾ നമുക്ക് പുളിശ്ശേരി ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആവശ്യത്തിന് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇനി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് ഒരു പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് 3 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം കൂട്ടിയിട്ട് മിക്സിയിലിട്ട് ഒരടിയുണ്ട്. ഞാൻ ജീരകം ഇടാനുണ്ട് എന്ന് പറയാൻ മറന്നുപോയി. അപ്പോൾ നമുക്ക് ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇനി അടിക്കാം.
ഇല്ലതാ. അപ്പോൾ ഇനി നമ്മൾ എന്താക്കും? നമ്മുടെ മീൻ ഞാൻ കഷ്ണം കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് തൊട്ടാ മുളക് പൊടിയെല്ലാം തൊടുമ്പോൾ കഴുകണ്ടേ. അപ്പം അതുകൊണ്ട് ഇതാ ഇങ്ങനെ ഞാൻ മുറിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ മീനെല്ലാം നമുക്ക് പൊരിച്ച് തിന്നാനുള്ളതാണ്. എന്താ ടേസ്റ്റ് അറിഞ്ഞാൽ രണ്ട് മൂന്നെണ്ണം എടുക്കും. തരണം അമ്മേ. അപ്പോൾ നമുക്ക് നമ്മളുടെ മസാല ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം. നമുക്ക് ആദ്യം തന്നെ മുളക് പൊടിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. മുളക് പൊടി നമുക്ക് 3 സ്പൂൺ മുളക് പൊടി ഇടാം. ഇതാ 1 സ്പൂൺ മുളക് പൊടി, രണ്ടാമത്തെ സ്പൂൺ, ഇതാ മൂന്നാമത്തെ സ്പൂൺ കൂടി നമ്മൾ ഇട്ടിരിക്കുകയാണ്. ഇനി അടുത്തത് നമുക്ക് അര സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതാ ഇത്ര മതി മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി ഉപ്പ് എത്ര വേണം അമ്മേ?
അര സ്പൂൺ.
അര സ്പൂണോ? അപ്പോൾ ഉപ്പ് നമുക്ക് അര സ്പൂൺ, ഇതാ ഇത്ര മതി. ഇനിയാണ് നമ്മളുടെ സ്പെഷ്യൽ മച്ചാൻ. This is our secret പൊടി. ഇതാണ് നമ്മളെ ഈ മീൻ പൊരിച്ചതിൻ്റെ സ്പെഷ്യൽ പൊടി. ഇത് എന്താണെന്നൊന്നും ഞാൻ പറഞ്ഞുതരില്ല. അപ്പോൾ ഈ പൊടി ഇട്ടു. ഇനി നമുക്കടുത്തത് വെളുത്തുള്ളി. ഇതാ വെളുത്തുള്ളി നമുക്ക് ഇങ്ങനെ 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 ഇട്ട് കൊടുക്കാം. നല്ല മണമാണ് വെളുത്തുള്ളിക്ക്. എന്താ മണം അറിയോ? അപ്പം നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് മിക്സ് ആക്കാം. ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മിക്സ് ആക്കി. ഇപ്പം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാമല്ലേ അമ്മേ? അപ്പം നമ്മളിതാ ഈ ഒരു പരുവത്തിലേക്ക് വെള്ളം ഒഴിച്ചിട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മീനായിട്ട് നമ്മൾ മസാലയിൽ പെരക്കി ഇങ്ങനെ ഇങ്ങനെ എടുക്കാം. ഓക്കെ. ഹൈവ എന്താ മണം അറിയോ? ആ സ്പെഷ്യൽ സാധനത്തിൻ്റെ മണം എക്സ്ട്രാ അതിൻ്റെ മീൻ തന്നെ നിൽക്കുന്നു. അപ്പം നമുക്കൊരു തുള്ളി വെള്ളം പോലും വേണ്ട. അപ്പോൾ നമ്മുടെ സാധനം നമ്മൾ നേരത്തെ തീ വച്ചത് വെന്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ അരവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സാധാരണ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ അരവാണോ ചേർക്കുന്നത് അതെല്ലാം ആണ് കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൽ എന്താക്കാം?
ഇത് കഴിയുമ്പോൾ കടുക് താളിച്ച് കൊടുക്കാം.
ആ, ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കിത് കടുക് വറുത്തിട്ട് കൊടുക്കാം.
അല്ല, അതിന് മുമ്പേ തിളക്കുന്ന സമയത്ത് നമുക്ക് മോരൊഴിക്കാം.
അപ്പോൾ അതിനു മുമ്പേ നമുക്ക് തിളക്കുന്ന സമയത്ത് നമ്മുടെ മോര് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി അപ്പോൾ തൈര് അല്ല മോര് ഒന്ന് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. ഓക്കെ.
തൈരന്ന്.
തൈര് തന്നെയാ. എന്നാ തൈര്.
അപ്പം നമ്മളുടെ സംഭവം തിളച്ചു വന്നിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മെയിൻ ആളായ തൈരിനെ ഒഴിച്ചു കൊടുക്കാം. മിക്സിയിലിട്ട് അടിച്ച് വെച്ചിട്ടേ അതിങ്ങനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അയ്യവാ, എന്താ അടിപൊളി. നമ്മുടെ എന്ത് താൾപ്പുളിശ്ശേരി എന്ത് ആ സംഭവം തിളച്ചു വരികയാണ്. അപ്പം ഇനി നമുക്കിതിലേക്ക് കടു വറുത്തിടാനുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്ര മതിയാവും. കുറച്ച് തിളക്കട്ട് നമ്മളെണ്ണ കുറച്ച്, അല്ല തിളക്കട്ടല്ല, ചൂടാവട്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ കലാപരിപാടികൾ ആരംഭിക്കാവുന്നതാണ്. കടുവറുത്തിടേണ്ട എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയാം, പക്ഷെ എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാണ്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ആദ്യം ഉലുവ ഇടാം. ഉലുവയിട്ട് കുറച്ച് ചൂടാവുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ കുറച്ച് വേണമെന്ന്. അപ്പോൾ അടുത്തതായി നമ്മുടെ മുളക് അങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഏറ്റവും ലാസ്റ്റ് സാധനം കരിയാമില. അപ്പം ഇത്രയേ പണി. നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ദാ ചൂടാവുന്നുണ്ട്, ചൂടാവുന്നുണ്ട്. മുളകെല്ലാം കുറച്ച് ചൂടാവണം, എന്നാലേ ഇത് നല്ല പാങ്ങുണ്ടാവും. അയ്യോ, അപ്പം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തെന്താണ് ചെയ്യേണ്ടത്? അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ഒഴിച്ചു കൊടുത്താലോ? ബാ. അപ്പൊ ഓക്കെ, നമ്മളെ പുളിശ്ശേരി റെഡിയായി. യോ. ഇനി നമുക്ക് അടുത്തതായി വേണ്ടത് ഫിഷ് ഫ്രൈ. അതാണല്ലോ നമ്മളെ മെയിൻ. ഒന്ന് തുറന്നു നോക്കട്ടെ, പ്ലീസ് പ്ലീസ് പ്ലീസ്. നല്ല മണം. ഒന്നളക്കട്ടാ. അപ്പം നമുക്കിനി ഇതൊന്ന് ഒരു കഷ്ണം എടുത്ത് തിന്നു നോക്കാം. ഒരു കഷ്ണം എന്ന് പറഞ്ഞാൽ രണ്ട് കഷ്ണം കിട്ടി, സാരില്ല. നമുക്കിനി നമ്മളെ ഫോർക്ക് എടുക്കാം, അല്ലാതെ ശരിയാവില്ല. ഫോർക്ക് എടുത്തിട്ട് ഇത് കുത്തിയിട്ട് എടുത്തിട്ട് തിന്നാം. That is super. ഇതെന്താ പറയുക, ഇവിടെ ഒരു വലിയ മാല എല്ലാം കഴിയുമ്പോൾ കഴിയേക്കാനുണ്ടല്ലോ, അത് കൊണ്ട് കൂട്ടി വെക്കുന്നത്. ഇങ്ങനെ പൊള്ളുന്ന്.
നല്ല ടേസ്റ്റ്. ഫുള്ള് തിന്നാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂട്. തരാം തരാം. അപ്പം അങ്ങനെ ഫൈനലി നമ്മുടെ സാധനത്തിന്റെ ചൂട് പോയി. തിന്നാ. നല്ല ടേസ്റ്റ്, നല്ല ജെല്ലും ഒക്കെ.
ഇതെവിടെ ബടം പോന്ന് ബടൻ?
ചൂടുണ്ട്, തൊട്ടൊക്കെ നാവും കൊണ്ട് തൊട്ടൊക്കെ.
ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട് ചെക്ക്.
എങ്ങനെയുണ്ട്?
രസണ്ടാ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇങ്ങോട്ട് നോക്കറായിട്ട.
തിന്നാനില്ലേ ഇതിന്റെ
തിന്നോണ്ടിരിക്കണം.
അപ്പോൾ മീൻ പൊരിക്കുന്നതിന്റെ ABCD ഒന്നും എനക്കറിയാത്തതുകൊണ്ട് ഞാൻ അമ്മേനെ കൊണ്ട് പൊരിക്കുകയാണ്, പക്ഷേ പൊരിപ്പിക്കുകയാണ്. എന്താണ്, ആദ്യം നമ്മൾ ചട്ടി ചൂടാവാൻ വെച്ചു. ചട്ടി നോൺ സ്റ്റിക്ക് ചട്ടി. എന്നിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു, കരിയാമ്പലി ഇട്ടു. ദാ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അമ്മ ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ മീത്തിലേക്കാണ് മീൻ പൊരിക്കൽ. അപ്പം ഇങ്ങനെ ആകുമ്പോൾ നല്ല മണവും നല്ല ടേസ്റ്റുമാണ്.
നല്ല മണം, നല്ല ടേസ്റ്റ്. പിന്നെ ആ സാധനം എടുത്തിട്ട്.
കണ്ടാ ചീക്കു? അമ്മേ, ഇടക്ക് വരുന്ന അമ്മേ. ഇനി അടുത്തത് എന്താക്കണം? ദാ ചട്ടി ചൂടായി വരുന്നുണ്ട്. ദാ കണ്ട കണ്ട കണ്ട, നോക്ക് നോക്ക്, നല്ല മണം. ചീക്കു. അങ്ങനെ നമ്മൾ നമ്മുടെ മീനിട്ടു, മീൻ വെച്ചിരിക്കുകയാണ്. നല്ല മണം വരുന്നുണ്ട് കേട്ടാ. അതാ ആ മീനെ കാണാൻ എന്താ ഭംഗി. എന്റെ കൈ തൊട്ടോണ്ട് ഉഫ്, ഉഫ്, സഹിക്കാൻ പറ്റത്തില്ല. നല്ല മണമാണ് കേട്ടാ. ഇനി അമ്മ ഒരു തിരിച്ചിടലുണ്ട്. അമ്മേടെ ആ ഒരു തിരിച്ചിടല് അടിപൊളിയായിട്ടുള്ള തിരിച്ചിടലാണ്. ആ തിരിച്ചിടല് ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരും. ഇതാക്കണ്ട. നല്ല മണം വന്നു തുടങ്ങിട്ടാ. ഹായ് വാ, ആ വെളുത്തുള്ളിയിലെ മണവും ആ മറ്റേ സ്പെഷ്യൽ മസാലയുടെ മണമല്ലോ. ഊ, ആഹാ, ഹാ, ഹാ, ഹാ. ആ. അങ്ങനെ അമ്മ അതാ അതാ നമ്മുടെ വീഡിയോ എടുത്തിട്ടാ. അപ്പോൾ നമ്മളമ്മ മീൻ മറിച്ചിട്ടിരിക്കുകയാണ്. എന്ത് പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ ഞാൻ മീനെ കാണിക്കുന്ന സമയത്ത് അമ്മ തിരിച്ചിട്ടു. സോ സാഡ് അമ്മ.
അല്ല, അവര് കണ്ട്.
കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ കണ്ട കണ്ട മീനിനെ കണ്ട, എന്താ അടിപൊളി. ഹൈവ ഹൈവ. ഞാൻ ഇപ്പന്റെ അടുത്ത് തിന്നാൻ തോന്നില്ലേ? എനക്ക് തോന്നുന്നു, പക്ഷെ കൈ പൊള്ളും. അങ്ങനെ നമ്മുടെ പുളിശ്ശേരി ആയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ചോറ് കഴിക്കേണ്ട സമയമായി, വിശക്കാൻ തുടങ്ങി. അപ്പം ഞാൻ വയറിനോട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു സമയം. അപ്പോൾ സമയം കഴിഞ്ഞുകൊണ്ട് അലാറം അടിക്കുന്നുണ്ട്, കിർ കിർ എന്ന് പറഞ്ഞിട്ട്. നമുക്കിനി ഫുഡ് കഴിച്ചാലോ? അങ്ങനെ അതാ എൻ്റെ അമ്മ ഒരു ചെറിയ സാലഡ് ഉണ്ടാക്കുകയാണ്, സിമ്പിൾ വിത്ത് സിമ്പിൾ മെത്തേഡ്. കുറച്ച് തക്കാളി ഇട്ടു, കുറച്ച് ഉള്ളി ഇട്ടു, പിന്നെ രണ്ട് മൂന്ന് നാലഞ്ച് കാന്താരി മുളക് ഇട്ടു, എന്നിട്ട് ഉപ്പ് ഇട്ടു. നമുക്ക് വേണമെങ്കിൽ നാരങ്ങ ഒഴിക്കാം, പക്ഷെ നമ്മൾ നേരത്തെ നാരങ്ങ ജ്യൂസാക്കി കുടിച്ചോണ്ട് തന്നെ തീർന്നു പോയി. അപ്പോൾ ഞാൻ തിന്നാൻ വളരെ എക്സൈറ്റഡ് ആണ്. എൻ്റെ പുളിശ്ശേരി, my fish fry. പിന്നെ ഇത് അമ്മേരത്ത്, ഇത് അമ്മൂമ്മ കൊണ്ടുവന്നതാണ്. ഇതെന്താ സംഭവം എന്നറിയോ? മധള നാരങ്ങ ഉപ്പിൽ, മധള നാരങ്ങ അല്ലേ ഇത്? ആ നാരങ്ങ ഉപ്പിലിട്ടിട്ട് അതിലേക്ക് കുറച്ച് കാന്താരി മുളകെല്ലാം ഇട്ടിട്ട് അങ്ങനെ ഞാൻ തിന്നാൻ റെഡിയായിരിക്കുന്നു. അപ്പം ഞാൻ തിന്നട്ടാ. അതെയാ, ഗണപതി നാരങ്ങ, മതള നാരങ്ങ അതെല്ലാം ഒന്ന് തന്നെ കേട്ടാ. ഞാൻ തിന്നമ്മേ.
അങ്ങനെ വെച്ചൂടെ മോനെ, ചത്തവർക്ക് വെച്ചു കൊടുക്കില്ല, എനിക്ക് ആത്മാവ് വരും.
ഇത് അനാറല്ലാന്ന് കൂടി പറഞ്ഞേട്ടാ, മാതളനാരങ്ങ അനാറല്ല. ചിലർക്ക് അനാറിനെ മാതളനാരങ്ങ പറയുന്നത്.
അനാറല്ല കേട്ടാ, ഇത് മതള നാരങ്ങയാണ്. മതള നാരങ്ങനെ അനാറെന്നും പറയലുണ്ടല്ലോ.
എൻ്റെ മോൻ വന്നിരിക്കുകയാണ് ചോറ് കഴിക്കാൻ.
അപ്പൊ ഞാൻ തിന്നമ്മേ.
എൻ്റെ മോനിതാ വലിയ രണ്ട് പൊരിച്ച മീൻ ചുടിച്ചിരിക്കുകയാണ്, ചെറിയ ചൊടിയാണ്.
അനാറിനെ മാതളനാരങ്ങ ചിലർക്ക് പറയുന്നത്.
അങ്ങനെ ഉണ്ടാവും പൊരിച്ച തിന്നാണ് ആവശ്യം.
നല്ല ടേസ്റ്റ്, അടിപൊളി.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അവസ കൊടിപ്പിക്കണ്ട എല്ലാരും കേട്ടോ.
പിന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ട് ഇപ്പം തന്നെ ലൈക്ക് ചെയ്തോ. അപ്പം അതന്നെ.
അടുത്ത വീഡിയോ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്താണ്
അത് കണ്ണ്
എന്ത് ചെയ്യണം, നമ്മൾ അടുത്ത വീഡിയോ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.
കണ്ണി പൂട്ടാണോ?
കടി വീണോ? കണ്ണിൽ പൊടി വീണോ? നോക്കട്ടെ. ആ സാരമില്ല. ടാറ്റ, okay, bye.
Bye bye.